നമസ്കാരം, ഏവർക്കും ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഈ പുതുവർഷം വലിയൊരു ഭാഗ്യവുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. എന്ത് ഭാഗ്യമാണെന്നല്ലേ? അതേ, നിങ്ങൾ കാത്തിരുന്ന, നിങ്ങൾ ഒരുപാട് ഒരുപാട് നാളുകൾ കൊണ്ട് സ്വപ്ന തുല്യമായൊരു ഗൃഹം നിർമ്മിക്കണമെന്ന് കരുതുന്നില്ലേ? അതെ, ആ ഭാഗ്യവുമായിട്ടാണ് 2026 കടന്നു വന്നിരിക്കുന്നത്. ഗൃഹനിർമ്മാണത്തിന് വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് പാതി വഴിയിൽ വീട് മുടങ്ങിക്കിടക്കുന്ന ഒരുപാട് ആളുകളെ നമുക്കറിയാം. നിങ്ങൾക്ക് വളരെ സന്തോഷത്തിൻ്റെ ഒരു വാർത്തയാണ്, അനുഗ്രഹമാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഈ വീഡിയോ പൂർണ്ണമായി നിങ്ങളൊന്ന് കേൾക്കുക. ആദ്യമേ നമ്മൾ മനസ്സിലാക്കൂ, ഭൂമിയുടെ കാരകനായ സാക്ഷാൽ ചൊവ്വയും അതേപോലെ തന്നെ ശനി ഭഗവാനും 2026-ൽ സ്ഥാനചലനങ്ങൾ നടത്തുന്നതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് അനുകൂല ഫലങ്ങളെയാണ് കൊണ്ടുവരുന്നത്. അതിൽ പ്രധാനമായും സ്വന്തമായൊരു ഗൃഹമെന്ന നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് സംഭവിക്കാൻ പോകുന്നത്. 9 നക്ഷത്രക്കാർക്ക് 2026-ൽ വീട് മൂടി പിടിപ്പിക്കാനുള്ള ഭാഗ്യമുണ്ട്. അതായത് പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് പുനരാരംഭിച്ച് പൂർത്തീകരിക്കാനും, അതല്ല വീട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്താനായി ഒരുപാട് കാലം കൊണ്ട് പ്രയാസപ്പെടുന്ന ചോർന്നൊലിച്ച് കിടക്കുന്ന വീടാണെങ്കിൽ അതൊന്ന് അറ്റകുറ്റപ്പണി നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള ഭാഗ്യം കൂടി ഇവിടെ നിങ്ങൾക്ക് വന്നു ചേരുന്നു. 9 നക്ഷത്രക്കാർക്ക് ഏറ്റവും ഭാഗ്യശാലികളായി ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച നിങ്ങളുടെ ജീവിതത്തിലേക്കാണ് ഈ സൗഭാഗ്യം 2026 എന്ന ഈ പുതുവർഷത്തിൽ വന്നിരിക്കുന്നത്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലാദ്യത്തെ നക്ഷത്രം ശ്രീകൃഷ്ണ ഭഗവാന്റെ നക്ഷത്രം തന്നെയാണ്, രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഗൃഹലാഭത്തിൻ്റെ സമയമാണ് 2026. അതുകൊണ്ട് തന്നെ നിലവിലിപ്പോൾ നിങ്ങൾ വസിച്ചു കൊണ്ടിരിക്കുന്ന വീടൊന്ന് പുതുക്കി പണിയാനോ അതല്ലെങ്കിൽ പുതിയൊരു ഫ്ലാറ്റോ വീടോ വാങ്ങുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും ഗുരുവായൂരപ്പൻ്റെ ദർശനം, അതായത് ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഗുരുവായൂരപ്പനെ ദർശിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വളരെ വലിയ ഒരു വീട് തന്നെ നിങ്ങൾ മനസ്സിൽ കാണുന്നുണ്ട്, പക്ഷേ അതിന് ധനം ഉണ്ടാകുമോ എന്നുള്ള ഭയമാണ്. ധനം ഭഗവാൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. അതല്ല ഗുരുവായൂർ പോകുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തിയാലും മതിയാകും. ഇനി രണ്ടാമത്തെ നക്ഷത്രമായി നമുക്ക് പറയാനുള്ളത് പുണർതം നക്ഷത്രമാണ്. അപ്പോൾ പുണർതം നക്ഷത്രക്കാർക്കും ഗൃഹനിർമ്മാണ യോഗം 2026-ൽ കാണുന്നുണ്ട്. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ധനം ധാരാളമായി നിങ്ങളിലേക്ക് വന്നു ചേരും. കൂടാതെ ഇഷ്ട ഉദ്യോഗ ലബ്ധിക്കുള്ള യോഗവും കാണുന്നുണ്ട്. നിങ്ങൾ ശിവപാർവതി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകളൊക്കെ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി അടുത്ത നക്ഷത്രം ഉത്രമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് അതല്ലെങ്കിൽ ഒരുപാട് ജോലിക്കായി ശ്രമിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ കർമ്മ മേഖല തെളിഞ്ഞു കാണുന്ന ഒരു സമയമാണ്. സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്ന ആളുകൾക്ക് നല്ല രീതിയിലുള്ള ശമ്പളം, അതേപോലെ തന്നെ പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂലമായ സമയമാണ്. ഭവന വായ്പയൊക്കെ കിട്ടാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ലോണൊക്കെ എളുപ്പത്തിൽ സാങ്ഷനായി കിട്ടാനുള്ള ഭാഗ്യം 2026-ൽ കാണുന്നുണ്ട്. കാരണം 2025 ലോണിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് വീട് പണി പാതയാല ആയി ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാവുന്നതാണ്. നിങ്ങളും ശിവക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. ഭഗവാൻ മഹാദേവനെ മുറുകെ അങ്ങോട്ട് പിടിച്ചോളൂ. ഓം നമഃ ശിവായ എന്ന് ദിനവും 108 ഉരു ജപിച്ച് ധൈര്യമായി മുന്നോട്ട് പോകൂ. ഇനി അടുത്തതായ നക്ഷത്രം നമുക്ക് അനിഴമാണ്. ഇവിടെ ശനി ഭഗവാന്റെ നക്ഷത്രമാണ്. പല വഴികളിലൂടെ ഭാഗ്യം വന്നു ചേരേണ്ട സമയമാണ്. ശനിയും അനുകൂലമായി നിൽക്കുന്നു. ശനിയാണ് ഈ മുറുക്കി പിടിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു പിടുത്തം വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം ഇനിയൊന്ന് വേഗത്തിൽ സ്പീഡപ്പായി മുന്നോട്ട് പോകാൻ സാധിക്കും. വിദേശത്തുള്ളവർക്ക് നാട്ടിൽ വലിയൊരു ഗൃഹം സ്വന്തമാക്കുക എന്നൊരു വലിയൊരു സ്വപ്നമായിരിക്കും. വിദേശത്ത് നിന്ന് ആ തിരക്കുകളെല്ലാം കഴിഞ്ഞ് നാട്ടിൽ വന്ന് സ്വന്തമായി ഒന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ആ ചിന്ത നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അടുത്തുള്ള അയ്യപ്പ സ്വാമി ക്ഷേത്ര ദർശനം ഒന്ന് നടത്തുന്നതും അവിടെ വഴിപാടുകളൊക്കെ സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. ഇനി അടുത്തത് രേവതി നക്ഷത്രമാണ്. അപ്പോൾ 2026-ൽ വാടക വീടൊന്ന് മാറിയേ മതിയാകും, ഇനി മുന്നോട്ടൊരു അപ്പീലില്ല എന്നൊരവസ്ഥയിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞു. അത് പൂർത്തീകരിക്കും. നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ ശപഥം പൂർത്തീകരിക്കപ്പെടുന്ന ഒരു സമയമാണ്. സ്വന്തമായി വീട്ടിലേക്ക് മാറാൻ നിങ്ങൾക്ക് 2026 ഡിസംബർ കഴിയുന്നതിന് മുന്നേ തന്നെ സാധിച്ചിരിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. എല്ലാ തിങ്കളാഴ്ചകളിലും ശിവക്ഷേത്ര ദർശനം നടത്തുക. മുടക്കം വരുത്തേണ്ട, അങ്ങനെ തന്നെ പോയിക്കൊള്ളുക. സ്ത്രീകൾക്ക് പോകാൻ ഗൃഹത്തിലുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പുരുഷന്മാരെയെങ്കിലും വിടുക. അത് ശിവക്ഷേത്ര ദർശനം കൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം പൂർത്തീകരിക്കാൻ ഭഗവാൻ നിങ്ങൾക്ക് അനുഗ്രഹം തരും. അത് അല്പം ഭൂമി സ്വന്തമാക്കാനും അതേപോലെ ആ ഗൃഹപൂർത്തീകരണമൊക്കെ വേഗത്തിൽ നടക്കുന്നതാണ്. അടുത്തത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് 2026-ൽ ഭൂമി ലബ്ധിയാണ് കാണുന്നത്. അപ്പോൾ ഭൂമി സ്വന്തമായി വാങ്ങാനും അതിലൊരു ഗൃഹം നിർമ്മിക്കാനും നിങ്ങൾക്ക് സാധിക്കും. വളരെ ഐശ്വര്യ സമയമാണ്. ഒരുപാട് ദുഃഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്. ദോഷങ്ങൾ മാറാൻ പൂർണ്ണമായും നിങ്ങളും ശിവഭഗവാനെയാണ് ഭജിക്കേണ്ടത്. ശിവക്ഷേത്ര ദർശനം നടത്തി അവിടെ ഒരു ജലധാര എല്ലാ തിങ്കളാഴ്ചകളിലും മുടക്കം വരാതെ നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി അടുത്തൊരു നക്ഷത്രമായി പറയാനുള്ളത് മകമാണ്. പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ധാരാളമായിട്ടുണ്ട്. കർമ്മങ്ങളൊക്കെ മുടങ്ങാതെ നിങ്ങൾ ചെയ്യുന്നത് വലിയൊരു പുണ്യമായിട്ട് തന്നെ നിങ്ങൾക്ക് വന്ന് നിൽക്കുന്ന ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ കുടുംബ വീട്ടിലാണ് കഴിയുന്നതെങ്കിലും അതൊന്ന് പുതുക്കാനോ അല്ലെങ്കിൽ അതൊന്ന് മാറ്റി പൊളിച്ചിട്ട് വേറെ പണിയാനോ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ നടക്കുന്നതാണ്. അതിന് ബന്ധുക്കൾ എന്തെങ്കിലും ഇടങ്കോലിട്ട് തടസ്സങ്ങളുണ്ടെങ്കിൽ പോലും തടസ്സങ്ങൾ മാറും. കാരണം പിതൃക്കളുടെ ഒരു പ്രീതി നിങ്ങളിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് ധനയോഗമുള്ള വർഷമാണ് കേട്ടോ. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ധനയോഗം എന്ന് ഉദ്ദേശിക്കുന്നത് കയ്യിൽ സ്വയമേവ ധനം വന്ന് ചേരുന്നത് കൂടാതെ ബാങ്കിൽ നിന്ന് കിട്ടേണ്ടതായ ലോൺ അല്ലെങ്കിൽ കുടുംബ സ്വത്തുക്കളുടെ ലബ്ധി, ഇതൊക്കെ ഇവിടെ പറയാം, നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഈ ഒരു വർഷം വളരെ ശുഭകരമായ ഫലമാണ്. ധാരാളം ധനം കയ്യിലേക്കൊരു വരവാണ് ഇവിടെ കാണുന്നത്. ചിലവ് ഒരുപാടുണ്ടായിട്ടുണ്ട്, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോഴും ഇനി അതേ ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല, വരവാണ് കാണുന്നത്. ഇനി അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്.
റിയൽ എസ്റ്റേറ്റ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്കും വളരെ നല്ലൊരു സമയമാണ്. ഈ ഇടക്കാലം കൊണ്ട് റിയൽ എസ്റ്റേറ്റൊക്കെ വളരെ ഡള്ളായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു തളർച്ചയിൽ നിന്ന് ഉയർച്ച 2026 ഈ വർഷം വന്നു ചേരും. ഒന്നിലധികം ഗൃഹങ്ങൾ സ്വന്തമാക്കാനുള്ള യോഗമാണ് കാണുന്നത്. അപ്പോൾ നിലവിൽ താമസിക്കുന്ന വീട് ഇടിച്ചു പൊളിക്കാതെ തന്നെ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു ഗൃഹം പണിയാനൊക്കെയുള്ള യോഗമാണ് ഇവിടെ കാണുന്നത്. മണിമാളിക തന്നെ പണിയും, മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തും എന്നതും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തതായി നക്ഷത്രം നമുക്ക് ഉത്രാടമാണ്. ഗൃഹനിർമ്മാണം പാതി വഴിയിലല്ല, ഒന്നുമായിട്ടില്ലാത്തൊരവസ്ഥയിലാണ്. ഇപ്പോൾ തീർക്കുമെന്ന് വിചാരിച്ച് തുടങ്ങിയത് ഒന്നും ആകാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ മാറി കിട്ടുന്ന സമയമാണ്. ശത്രുക്കൾ മൂലം ഉണ്ടായ ചില തടസ്സങ്ങളുണ്ട്. അതായത് വഴിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തടസ്സങ്ങളായിരിക്കും ഇവിടെ പ്രധാനമായി കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം വഴി അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴി നിങ്ങൾ തമ്മിലുള്ള വഴി ഒരുമിച്ചാകുമ്പോൾ അവർക്ക് ചിലപ്പോൾ നിങ്ങളൊരു വീട് പണിയുന്നത് കൊണ്ട് ചിലപ്പോൾ ബുദ്ധിമുട്ട് എന്തെങ്കിലും കാണും. അപ്പോൾ അതിനവർ ചില മറികടന്ന ചില ദോഷങ്ങളുണ്ട്. അതായത് നിങ്ങൾ മറികടക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ചെയ്വന ദോഷമെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, മാറുന്ന സമയമാണ്. നിങ്ങൾ അതിനൊക്കെ ചില പ്രതിവിധികൾ ചെയ്തിട്ടുണ്ട്. അത് പൂർണ്ണമായി ഫലിച്ചു എന്ന് പറയാൻ സാധിക്കുന്നില്ല, എങ്കിലും ഫലം കാണുന്നുണ്ട്. അപ്പോൾ ഇനി വീട് പണിയൊക്കെ വേഗത്തിൽ നടക്കുന്നതാണ്. അടുത്തുള്ള സ്ഥലദൈവത്തിന് എന്തെങ്കിലും ഒരു നേർച്ച പറഞ്ഞിട്ട് പണി തുടങ്ങിക്കോളൂ. കുടുംബ ക്ഷേത്ര ദർശനം കൂടി നടത്തേണ്ടതാണ്. വാസ്തുപുരുഷൻ്റെ അനുഗ്രഹവും വേണം. അത് തടസ്സങ്ങളൊക്കെ വരാതിരിക്കുന്നതിന് ലളിതമായ ചില പരിഹാരങ്ങൾ അതും ചെയ്തു കൊള്ളുക. അപ്പോൾ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. വാസ്തുപുരുഷൻ്റെ അനുഗ്രഹം അതല്ലെങ്കിൽ ചെയ്വന ദോഷങ്ങളൊന്നും ബാധിക്കാതിരിക്കുന്നതിനൊരു ചെറിയ പോംവഴി പറഞ്ഞു തരാം. നിങ്ങൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത്, അതല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഒരു വീട് വെപ്പ് പാതി വഴിയിലായി, ബാക്കി അങ്ങോട്ട് നടക്കുന്നില്ല, വളരെ അരക്ഷിതാവസ്ഥ, ബുദ്ധിമുട്ട്, എന്ത് കയ്യിൽ ധനം ഉണ്ടായിട്ടും ജോലി അങ്ങോട്ട് നടക്കാത്ത അവസ്ഥ. അപ്പോൾ അതൊന്ന് മാറാനായിട്ട് ഒരു ചൊവ്വാഴ്ച ദിവസം സ്വല്പം മഞ്ഞൾ, അതേപോലെ കുറച്ച് ഉപ്പ്, ഒരു 9 നാണയങ്ങൾ കൂടി ഒരു തുണിയിൽ കെട്ടി കുഴിച്ചിടുക. ആ മണ്ണിലെ ദോഷങ്ങളൊക്കെ മാറാനായിട്ട് ഇത് സഹായിക്കും. രണ്ടാമത് ഗണപതി ഹോമം ചെയ്യേണ്ടതാണ്. അത് വിഘ്നങ്ങൾ മാറുന്നതിന് ഗൃഹമൊക്കെ പണിഞ്ഞതിന് ശേഷം അവിടെ നമ്മൾ ഗണപതി ഹോമം നടത്തുമല്ലോ, അത് മതി. ഇനി ഭഗവതി സേവ നടത്തേണ്ട കാര്യമുണ്ട്. അതായത് പണിയൊക്കെ പാതി വഴിയിൽ മുടങ്ങി കിടക്കുന്നവരാണെങ്കിൽ കുടുംബക്ഷേത്രത്തിലോ അടുത്തുള്ള ദേവീക്ഷേത്രത്തിലോ ഭഗവതി സേവ നടത്തുന്നത് വളരെ ഉത്തമമാണ്. പണിയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ മറ്റുള്ള ചില ദുഷ്ടശക്തികൾ ആ പണി കണ്ടിട്ട് സഹിക്കാതെ വരുമ്പോൾ ചില ചെയ്വനകൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന പണികൾ പെട്ടെന്ന് ആകെ അങ്ങ് സ്റ്റോപ്പ് ആവുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ വളരെയേറെ ശ്രദ്ധ വേണം. പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ആ ഗൃഹത്തിന് ചുറ്റും ഉണ്ടാകുന്നതിന് ദേവീക്ഷേത്ര ദർശനങ്ങൾ, അതേപോലെ ശിവക്ഷേത്ര ദർശനങ്ങൾ, അവിടെ നിന്ന് കിട്ടുന്ന ഭസ്മമൊക്കെ സൂക്ഷിച്ച് എവിടെയെങ്കിലുമൊക്കെ വെക്കുക. അല്ലെങ്കിൽ അല്പം ഭസ്മം എടുത്തിട്ടൊന്ന് പറത്തിയൊക്കെ വിടുന്നതും നെഗറ്റിവിറ്റി മാറുന്നതിന് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിക്കുന്നൊരു വീടാണ്. അതിൽ ഒരു തെറ്റുകുറ്റങ്ങളും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമുണ്ട്. അപ്പോൾ വീട് പണി നടക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോയാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഇവിടെ തീർച്ചയായിട്ടും വളരെ ഭാഗ്യസമയമാണ് നിങ്ങൾക്ക്. ഈ പറഞ്ഞ 9 നക്ഷത്രക്കാർക്കും വീട് പാതി വഴിയിൽ കിടക്കുന്നവരുണ്ടാകും, അതല്ലെങ്കിൽ വീട് പണി തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടാകും. ഏതായാലും 2026 എന്ന വർഷം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ സ്വന്തമായ ഗൃഹത്തിൽ തന്നെ നിങ്ങൾ താമസിക്കും, ഉറപ്പാണ്.